എൻ്റെ പേര് മിനി. ഞാൻ ഇഗ്നോൻ്റെ എം കോം കോഴ്സ് ചെയ്യുന്നു. July two thousand twenty three ബാച്ചിലാണ് M com ചെയ്യുന്നത്. ഡിഗ്രി കഴിഞ്ഞിട്ട് വളരെയേറെ ഗ്യാപ്പ് ഉള്ളതുകൊണ്ട് എം കോം ചെയ്യാൻ നേരത്തെ ഒരു ഹെൽപ്പ് വേണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ learnwise ചൂസ് ചെയ്യുകയായിരുന്നു. learnwise എനിക്ക് വളരെയേറെ യൂസ്ഫുള്ളായിരുന്നു. അതുപോലെ തന്നെ മെൻറ്റർഷിപ്പും. ലേൺ വൈസിൻ്റെ നോട്ട്സും വീഡിയോസും ലൈവ് റിവിഷൻ സെഷൻസും എനിക്ക് വളരെയേറെ പ്രയോജനപ്പെട്ടിരുന്നു. ലേൺ വൈസിൽ ആദ്യം ഫസ്റ്റ് സെമ്മൊക്കെ എടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോസ് കേൾക്കുക, പിന്നെ ലൈവ് സെഷൻസ് അറ്റൻഡ് ചെയ്യുകയാണ് ചെയ്തിരുന്നത്. കൂടുതലും മറ്റ് നോട്ട്സൊക്കെ എടുക്കുന്നത് അപൂർവമായിരുന്നു. പിന്നെ അസൈൻമെൻറ്റ് ചെയ്യാൻ നേരത്ത് ആ ഗൈഡ് ലൈൻസൊക്കെ എനിക്ക് വളരെയേറെ പ്രയോജനം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ എക്സാം സ്പെഷ്യൽ ഗൈഡും മോഡൽ ക്വസ്റ്റ്യൻസും എല്ലാം എക്സാം സമയമാകുമ്പോഴാണ് കൂടുതലും ഞാൻ റെഫർ ചെയ്തിരുന്നത്. ലേൺ വൈസിൻ്റെ ഹെൽപ്പ് എടുത്തതുകൊണ്ട് എം കോം നല്ല രീതിയിൽ എക്സാം എഴുതി പാസ്സാകാം എന്നൊരു കോൺഫിഡൻസ് ലഭിച്ചു. ഇതിന് കൂടുതലും എന്നെ സഹായിച്ചത് ലേൺ വൈസിൻ്റെ നോട്ട്സും അതുകൂടാതെ ലേൺ വൈസിൻ്റെ മെൻറ്റർഷിപ്പുമാണ്. ലേൺ learnwise മെൻറ്റർഷിപ്പ് നൽകുന്നുണ്ടെന്നറിഞ്ഞ് ഞാൻ ദുർഗ മാമിനെ ചൂസ് ചെയ്യുമായിരുന്നു. മാം എന്നെ എല്ലാ ആഴ്ചയിലും വീക്കിലി കോള് വിളിക്കുമായിരുന്നു. അതുപോലെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നു. അറ്റൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ മിസ് മെസ്സേജ് അയക്കും. അങ്ങനെ മെസ്സേജിന് മറുപടി അയക്കുകയോ അല്ലെങ്കിൽ തിരിച്ചു വിളിക്കുകയോ ചെയ്യാറുണ്ട്. അങ്ങനെ സമയ സമയങ്ങളിൽ എനിക്ക് എല്ലാവിധ അസിസ്റ്റൻസും മിസ്സ് ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. learnwise അതുപോലെ തന്നെ മെൻറ്റർഷിപ്പും എന്നെ എം കോം പഠിക്കുന്നതിന് വേണ്ടിയിട്ടും വളരെയേറെ സഹായിച്ചിട്ടുണ്ട്. Thank you Learnwise and Durga ma'am.